കുമ്പസാരത്തെക്കുറിച്ച് ബൈബിളിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പലരും ചോദിക്കുന്ന ചോദ്യമാണ്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ച് തന്നെയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായത്തിൽ കുമ്പസാരത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. പൗളീൻ ലേഖന പഠന പരമ്പരയുടെ പതിനെട്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ആദ്യമേ കടന്നിരുന്നത് നാലാമത്തെ അധ്യായത്തിലാണ്. നാലാമത്തെ അധ്യായത്തിൽ മൺപാത്രത്തിലെ നിധി എന്നാണ് പൗലോസ് ശ്ലീഹ തന്നെ കുറിച്ച് പറയുന്നത്. അതായത് താൻ അനുഭവിക്കുന്ന ക്ലേശങ്ങളും താൻ അനുഭവിക്കുന്ന പീഡനങ്ങളും, എന്നാൽ തൻ്റെ ഉള്ളിലുള്ളത് നിധിയാണ് എന്ന് പൗലോസ് ശ്ലീഹ പറയുക. എന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, സുവിശേഷത്തിൻ്റെ രഹസ്യത്തെ പറ്റി പറയുക. ശ്രദ്ധിച്ച് കേൾക്കാം. മൂന്നാമത്തെ വാക്യം, ഞങ്ങളുടെ സുവിശേഷം നിഗൂഢമായിരിക്കുന്നെങ്കിൽ അത് നാശത്തിലേക്ക് പോകുന്നവർക്ക് മാത്രമാണ്. ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. ഏറ്റവും പ്രധാനപ്പെട്ടൊരു പോയിന്റ് അത്. താൻ മൺപാത്രമാണെന്ന് അറിഞ്ഞുകൊണ്ട് ആ മൺപാത്രത്തിലിരിക്കുന്ന നിധി നിസാരമല്ല, അത് സുവിശേഷത്തിൻ്റെ മഹാരഹസ്യമാണ്. എന്നാൽ ഈ രഹസ്യം, സുവിശേഷത്തിൻ്റെ രഹസ്യം പലർക്കും മനസ്സിലാകുന്നില്ലെങ്കിൽ അതിന് കാരണം ആ വ്യക്തിയെ ബാധിച്ചിരിക്കുന്ന ലോകത്തിൻ്റെ ദേവനാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് നിങ്ങൾക്കും സുവിശേഷം വ്യക്തമായി മനസ്സിലാകുന്നില്ല എങ്കിൽ അതിന് കാരണം നമ്മെ ഭരിക്കുന്ന ലോകത്തിൻ്റെ ദേവനാണ്. ഇന്ന് പലരും ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടി മാത്രമാണ് ക്രിസ്തുവിനെ സമീപിക്കുന്നതെങ്കിൽ നിത്യജീവനെക്കുറിച്ചോ ദൈവത്തെക്കുറിച്ചോ സുവിശേഷത്തെക്കുറിച്ചോ വ്യക്തമായ കാഴ്ചപ്പാടില്ലാതെ ലോകകാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, സുവിശേഷത്തിൻ്റെ രഹസ്യം എനിക്ക് നിങ്ങൾക്ക് നിഗൂഢമായിരിക്കുന്നു. അതിന് കാരണം ലോകത്തിൻ്റെ ദേവൻ അന്ധനാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. തുടർന്ന് പൗലോസ് പറയുക, ഇത് മൺപാത്രത്തിലെ നിധിയാണെന്ന് പറഞ്ഞുകൊണ്ട് മൺപാത്രം പെട്ടെന്ന് ഉടഞ്ഞു പോകും അല്ലേ? അതുപോലെ താൻ അത്രയധികം ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ജീവൻ ശരീരത്തിൽ അനുഭവിക്കുന്നതിന് വേണ്ടി തൻ്റെ ശരീരം മരണത്തിന് വിട്ടുകൊടുക്കുന്നു എന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി പറയുന്നു കാണാൻ സാധിക്കും. തുടർന്ന് അഞ്ചാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ കുമ്പസാരത്തിനുള്ളൊരു ആഹ്വാനം കോറിന്തോസിലെ സഭയിലെ വ്യക്തികൾക്ക് നൽകുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു, പല വ്യക്തികളും പൗലോസ് ശ്ലീഹായെ തള്ളി പറഞ്ഞുകൊണ്ട് ആയിരുന്ന ആ ആളുകളെ സഭ വീണ്ടും തിരികെ സ്വീകരിച്ചിരിക്കുകയാണ്. അവർ പൗലോസ് ശ്ലീഹായെ ഇപ്പോൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അവർക്ക് മാപ്പ് നൽകിയിരിക്കുന്നു. അപരാധിക്ക് മാപ്പ് എന്നൊക്കെ രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിച്ചു.
അപ്പോൾ ആ വ്യക്തികളെ എപ്രകാരമാണ് സഭയിലേക്ക് തിരികെ സ്വീകരിക്കുന്നത് എന്നുള്ള വസ്തുത പൗലോസ് പറയുക. നമുക്ക് ശ്രദ്ധിക്കാം. കുമ്പസാരത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഭാഗമാണിത്. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ വായിക്കാം. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. പതിനെട്ടാമത്തെ വാക്യം, ഞങ്ങളെ ക്രിസ്തു വഴി തന്നോട് രമ്യതപ്പെടുത്തുകയും രമ്യതയുടെ ശുശ്രൂഷ ഞങ്ങൾക്ക് നൽകുകയും ചെയ്ത ദൈവത്തിൽ നിന്നാണ് ഇവയെല്ലാം. എന്താ പറയുന്നത്? ഞങ്ങളെന്ന് പറയുന്നത് അപ്പസ്തോലന്മാരെയാണ്. അപ്പസ്തോലന്മാരെ ക്രിസ്തു വഴി തന്നോട് രമ്യതപ്പെടുത്തുകയും, ആരോട്? പിതാവായ ദൈവത്തോട് ക്രിസ്തു വഴി അപ്പസ്തോലന്മാരെ രമ്യതപ്പെടുത്തുകയും. രമ്യതയുടെ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ അനുരഞ്ജന ശുശ്രൂഷ. അതിൻ്റെ മറ്റൊരു വാക്കാണ് കുമ്പസാരം. നമ്മൾ അനുരഞ്ജന ശുശ്രൂഷ എന്ന് പറയും. രമ്യത ശുശ്രൂഷ ഞങ്ങൾക്ക് നൽകുകയും ചെയ്ത ദൈവത്തിൽ നിന്നാണ് ഇവയെല്ലാം. അതായത് ദൈവം മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരായി പരിഗണിക്കാതെ രമ്യയുടെ സന്ദേശം ഞങ്ങളെ ഭരമേൽപ്പിച്ചുകൊണ്ട് ക്രിസ്തു വഴി ലോകത്തെ തന്നോട് രമ്യതപ്പെടുത്തുകയായിരുന്നു. അതായത് മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരെ പരിഗണിക്കാതെ രമ്യയുടെ സന്ദേശം അപ്പസ്തോലന്മാർക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് ക്രിസ്തു ലോകത്തെ തന്നോട് രമ്യതപ്പെടുത്തി. ഇതാണ് കുമ്പസാരത്തിൽ നടക്കുന്നത്. ഈ ഞങ്ങൾ ആരാണെന്ന് പറയുകയാണ് ഇരുപതാമത്തെ വാക്യം, ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സ്ഥാനപതികളാണ്, ഞങ്ങൾ വഴി ദൈവം നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ദൈവത്തോട് രമ്യതപ്പെടുവിൻ. കണ്ടോ, കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന ഒരു വൈദികൻ ക്രിസ്തുവിൻ്റെ സ്ഥാനപതിയാണ്. ഞങ്ങൾ വഴിയാണ് ദൈവം നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ ദൈവത്തോട് രമ്യതപ്പെടുവിൻ, നേരിട്ടിട്ടല്ല. ഇതാണ് വ്യക്തമായി കുമ്പസാരത്തെ പറ്റി കാണുന്ന ബൈബിൾ വാക്യങ്ങൾ. ഇതെങ്ങനെയാണ് പഴയ കാലത്ത് സഭയിലുണ്ടായിരുന്നത്? ഇപ്പോൾ ഈ സഭയിൽ തന്നെ കൊരിന്ത സഭയിൽ അപരാധിക്ക് മാപ്പ് കൊടുക്കുകയാണ്, അവനെ വിളിക്കുകയാണ്. അവനെ വിളിച്ചതിന് ശേഷം ആദ്യകാലങ്ങളിലെല്ലാം ദേവാലയത്തിന് മുമ്പ്, വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ്, ബലിയർപ്പണത്തിന് മുമ്പ് ഈ വ്യക്തികളെ മുന്നിലേക്ക് വിളിക്കും. അവർ പരസ്യമായി പാപങ്ങൾ ഏറ്റുപറയും. അതിനുശേഷം അപ്പസ്തോല അധികാരത്തിൽ അപ്പസ്തോലന്മാർ അവർക്ക് പരസ്യമായി മാപ്പ് നൽകും. മാപ്പ് നൽകി അവരെ സഭയിലേക്ക് സ്വീകരിക്കും. ഈ ഒരു ശുശ്രൂഷയാണ് കുമ്പസാരത്തിൻ്റെ ആദ്യ കാലങ്ങളിലുണ്ടായിരുന്നത്. പിന്നീടാണ് പരസ്യമായി പാപങ്ങൾ ഏറ്റുപറയുന്നത് പലർക്കും വിഷമമായതുകൊണ്ട് രഹസ്യത്തിലുള്ള പാപമോചനമായി മാറുന്നു കുമ്പസാരം ആ രീതിയിലേക്ക് ഫോം ചെയ്യുക. അപ്പോൾ ആദ്യകാലങ്ങളിലും ഈ അപ്പസ്തോലന്മാർക്ക് ഈ അധികാരമുണ്ടായിരുന്നു. ഈ അപ്പസ്തോലന്മാരെ അധികാരം മെത്രന്മാർക്ക് നൽകുന്നു. മെത്രന്മാരാണ് ഇന്നും കുമ്പസാരത്തിൻ്റെ അധികാരമുള്ള വ്യക്തികൾ, പാപമോചന അധികാരമുള്ള വ്യക്തികൾ. അവർ വൈദികർക്ക് ഈ അധികാരം കൈമാറുകയാണ്. അത് ഓരോ കാലഘട്ടങ്ങളിലും പുതുക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ വൈദികർക്ക് മെത്രാന്മാർ നൽകുന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് സ്ഥാനപതികളെന്ന വണ്ണം യേശുക്രിസ്തുവിൻ്റെ സ്ഥാനപതികളായി ഇന്നും കുമ്പസാരം നമ്മുടെ സഭയിൽ നടക്കുന്നത്.
സ്ഥാനപതി എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു അർത്ഥമാണ്, ഇന്നത്തെ പോലെയല്ല. അംബാസഡർ എന്ന് പറയുക ഇന്നത്തെ പോലെയല്ല. ആദ്യകാലങ്ങളിൽ സീസർ ഓരോ സ്ഥലങ്ങളിലും അവരുടെ പ്രതിനിധിയെ വയ്ക്കും. ആ പ്രതിനിധി സ്ഥാനപതിയാണ്. ഉദാഹരണത്തിന് യേശുവിൻ്റെ കാലഘട്ടത്തിൽ സീസറിൻ്റെ സ്ഥാനപതിയാണ് പിലാത്തോസ്. പീലാത്തോസ് പറയുന്നത് സീസർ പറഞ്ഞതുപോലെയാ. ആ നാട്ടിൽ ആളാണ് ഗവർണർ, ആൾ പറഞ്ഞതുപോലെയാ. സീസർ പറഞ്ഞതെല്ലാം അനുസരിക്കാൻ കടപ്പെട്ടവനാണ് പീലാത്തോസ്. പീലാത്തോസ് പറയുന്നതെല്ലാം സീസർ പറഞ്ഞതുപോലെയുമാണ്. ഇതുപോലെ തന്നെ വൈദികൻ്റെയും കുമ്പസാരക്കൂട്ടിലുള്ള വൈദികൻ്റെയും കടമ എന്ന് പറയുന്നത് യേശു ക്രിസ്തു പറയുന്നതെല്ലാം അനുസരിക്കുവാൻ വൈദികൻ കടപ്പെട്ടവനാണ്. വൈദികൻ പാപമോചനം നൽകിയാൽ അത് യേശു പറഞ്ഞതുപോലെയുമാണ്. ഈ ഒരു ദൗത്യമാണ് അഞ്ചാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. അഞ്ചാം അധ്യായത്തിൽ ഈ വ്യക്തികളെ, കൊരിന്ത് സഭയിൽ പിളർന്നിരിക്കുന്ന പിളർന്നു പോയ വ്യക്തികളെ തിരിച്ചു കൊണ്ടുവന്ന് അവരെ പൗലോസ് ശ്ലീഹ സ്ഥാനപതിയായി, ക്രിസ്തുവിൻ്റെ സ്ഥാനപതിയായി പാപമോചനം നൽകുന്ന ആ രംഗമാണ് പൗലോസ് ശ്ലീഹ ഭംഗിയായി ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ കുമ്പസാരത്തിലൂടെ, പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് കുമ്പസാരത്തിലൂടെ പാപമോചനത്തിനണയുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.